യമനെ ആക്രമിക്കാൻ america പദ്ധതികൾ നടത്തുമ്പോൾ അമേരിക്കയുടെ ഒപ്പം കൂടി ആക്രമണ പരമ്പര നയിക്കാൻ ചുക്കാൻ പിടിക്കാൻ britain ശ്രമിക്കുന്നുണ്ട് എന്നത് ഒരു പരസ്യമായ രഹസ്യമാണ്. 2023 ഒക്ടോബർ 7 മുതൽ യമനെതിരെയുള്ള അമേരിക്കൻ സൈനിക നടപടികൾക്ക് britain ആവേശത്തോടെ പിന്തുണ നൽകി വരികയാണ്. 2024-ന്റെ ആദ്യ പകുതിയിൽ 5 വ്യത്യസ്ത അവസരങ്ങളിൽ യമനിൽ സംയുക്ത വ്യോമാക്രമണം നടന്നത് ബ്രിട്ടന്റെ കൂടെ ഒത്താശയോടെയാണ്. america നയിച്ച പരാജയപ്പെട്ട ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയനിൽ സജീവമായി പങ്കെടുത്ത ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നായിരുന്നു britain. എന്നിരുന്നാലും യമനെ ലക്ഷ്യമിട്ടുള്ള ഏറ്റവും പുതിയ യുദ്ധത്തിൽ ബ്രിട്ടന്റെ പങ്ക് പാശ്ചാത്യ വാർത്താ ഏജൻസികൾ ഒഴിവാക്കുകയോ കുറച്ചു കാണുകയോ ചെയ്തിട്ടുണ്ട്. മാർച്ച് 16-ന് the guardian report ചെയ്തത് യമനെതിരായ അമേരിക്കൻ വ്യോമാക്രമണങ്ങൾ ആഴ്ചകളോളം തുടർന്നേക്കാമെന്നാണ്. പക്ഷേ ആക്രമണത്തിലെ ബ്രിട്ടീഷ് ഇടപെടലിനെ കുറിച്ച് ഒരു പരാമർശവും വാർത്തയിലുണ്ടായിരുന്നില്ല. അതേസമയം കഴിഞ്ഞ ദിവസത്തെ ബോംബാക്രമണത്തിൽ britain പങ്കെടുത്തില്ല എന്നും അമേരിക്കയ്ക്ക് പതിവ് പിന്തുണ മാത്രമാണ് britain നൽകിയതെന്നും BBCയും റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ യമനെയും അൻസറുള്ള പ്രസ്ഥാനത്തെയും തകർക്കാനുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ശ്രമത്തിലെ ബ്രിട്ടന്റെ കേന്ദ്ര നേതൃത്വപരമായ പങ്കിനെക്കുറിച്ച് വർഷങ്ങളായി ചർച്ചകൾ നിലനിൽക്കുന്നുണ്ട് താനും. മാത്രമല്ല, ബ്രിട്ടന്റെ പങ്കിനെക്കുറിച്ചും അതിരുകടന്ന കൈകടത്തലിനെ കുറിച്ചുമുള്ള ധാരാളം ഓപ്പൺ സോഴ്സ് തെളിവുകൾ സർക്കാർ മന്ത്രിമാർ പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നിട്ടും ഇതിനെക്കുറിച്ച് ആരും വ്യക്തമാക്കുന്നില്ല എന്നതാണ് സത്യം. യമനിൽ ബ്രിട്ടന് ഒരു താല്പര്യമുള്ളതിന്റെ യുക്തി വ്യക്തമാണ്. അതേസമയം 2015 മാർച്ചിൽ അൻസറുള്ളയുടെ നേതൃത്വത്തിലുള്ള ജനകീയ പ്രക്ഷോഭത്തിലൂടെ നാടുകടത്തപ്പെട്ട അബ്ദുറബ്ബ് മൻസൂർ ഹാദിയുടെ ഭരണം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പ്രാദേശിക സഖ്യകക്ഷികളുമായി ചേർന്ന് സൗദി അറേബ്യ യമനെതിരെ വിപുലമായ സൈനിക ഇടപെടൽ ആരംഭിച്ചിരുന്നു. 2016 ജനുവരിയിലാണ് സൗദി അറേബ്യയുടെ ഈ നീക്കത്തിലുള്ള ബ്രിട്ടീഷ് പങ്കാളിത്തത്തിന്റെ പങ്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. പക്ഷേ ഇതൊരിക്കലും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ തുറന്ന് സമ്മതിച്ചിട്ടില്ല. വാസ്തവത്തിൽ ആയുധങ്ങൾക്കും പരിശീലനത്തിനും വ്യോമാക്രമണ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നതിനും സൗദി അറേബ്യയും അതിന്റെ കോൺഫെഡറേറ്റുകളും പൂർണ്ണമായും ബ്രിട്ടനെ ആശ്രയിച്ചിരുന്നു. സഖ്യസേനയുടെ ബോംബിംഗ് റെയ്ഡുകളിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളിൽ പകുതിയിലധികവും ബ്രിട്ടീഷുകാർ നൽകിയതായിരുന്നു. അതിൽ ടൊർണാഡോ, ടൈഫൂൺ വിമാനങ്ങൾ, പേവേ ബോംബുകൾ, ബ്രിംസ്റ്റോൺ, സ്റ്റോം ഷാഡോ മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. സൗദി അറേബ്യ ആഭ്യന്തര യുദ്ധത്തിൽ ഇടപെട്ട കാലത്തെല്ലാം തന്നെ ബ്രിട്ടീഷ് പരിശീലനം ലഭിച്ച പൈലറ്റുമാർ പറത്തിയ ബ്രിട്ടീഷ് നിർമ്മിത വിമാനങ്ങൾ വഴി ബ്രിട്ടീഷ് നിർമ്മിത ബോംബുകൾ, ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ എന്നിവയൊക്കെയാണ് അവർ ആക്രമണത്തിന് ഉപയോഗിച്ചിരുന്നത്.
പറക്കലുകൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ ജെറ്റുകൾ സൗദി അറേബ്യയിലേക്ക് തിരികെ പറക്കും. അവിടെ റോയൽ എയർഫോഴ്സ് എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് കരാറുകാർ അറ്റകുറ്റപ്പണികൾ നടത്തി സർവീസ് നടത്തും. ആ കരാറുകാരിൽ പ്രധാനി BAE systems ആയിരുന്നു. സ്വതന്ത്ര അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്പനിയിലെ കുറഞ്ഞത് 6200 ജീവനക്കാരെ ഇതിനായി സൗദി അറേബ്യയിലേക്ക് britain അയച്ചിട്ടുണ്ട്. ഇത്രയും സഹായങ്ങൾ നൽകിയിട്ടും തന്റെ സാന്നിധ്യം britain മറച്ചുവെക്കുകയാണ് ഉണ്ടായത്. അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ പുറകെ നിന്ന് ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച് ബ്രിട്ടന്റെ കണ്ണു വീണ്ടും യമനിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ അമേരിക്കയുടെ അടിക്കെല്ലാം അപ്പപ്പോ തിരിച്ചടി നൽകുന്ന യമൻ ബ്രിട്ടന്റെ സാന്നിധ്യത്തെ കാര്യമായി വകവെക്കുന്നില്ലെന്ന് തന്നെ പറയാം.